നമുക്ക് ഈ റോട്ടിൽ നിന്ന് വെറും 50 മീറ്റർ മാത്രം മാറിയുള്ള ഈ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വെറും 67 ലക്ഷം രൂപക്ക് ഒരു 5 സെൻറ്റ് സ്ഥലവും വീടും ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമസ്കാരം, എല്ലാവർക്കും Amaan Properties-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തിൽ pallikkara എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. 5 സെൻറ്റ് സ്ഥലത്ത് 2000 sqft-ൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് ആ വീട് മൊത്തം കണ്ടിട്ട് വരാം. 4 മീറ്ററിൽ കൂടുതൽ വീതിയുള്ള കട്ട് വിരിച്ച റോഡാണ്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നമുക്ക് 5 സെൻറ്റ് സ്ഥലവും വീടുമാണ് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇനി സ്ഥലം അതല്ല, നിങ്ങൾക്കൊരു 10 സെൻറ്റ് കൂടുതൽ വേണമെങ്കിൽ അതും ഇതിൻ്റെ കൂടെ കിട്ടുന്നതായിരിക്കും. ഇതിൻ്റെ സൈഡിൽ തന്നെ കിടക്കുന്ന ഈ സ്ഥലം. അപ്പോൾ അതിന് വേറെ റേറ്റ് ആവും കേട്ടോ, ഈ വിലക്ക് കിട്ടില്ല. നമ്മൾ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഫോർച്ചിലും ഇതുപോലെ കാറ് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെയും നല്ല സ്പേസാണുള്ളത്. ഈ വീട് വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത്. നല്ലൊരു കിണറുണ്ട് റൈറ്റ് സൈഡിൽ. നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. കണ്ടോ വെള്ളം കണ്ടോ, നല്ല വെള്ളമാണ്. ഇവിടെ ബാക്കിൽ ഇത്ര സ്ഥലമുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറാം. മെയിൻ ഡോറ് സിംഗിൾ പാളിയുടെ ഡോറാണുള്ളത്. ഇതിലുപയോഗിച്ചിരിക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് ആഞ്ഞിലി, മഹാഗണി, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ്. നേരെ നമ്മൾ ലിവിങ് റൂമിലേക്കാണ് കയറുന്നത്. അത്യാവശ്യം നല്ല സ്പേസാണ് ഉള്ളത്. കാരണം 5 സെൻറ്റ് സ്ഥലമാണല്ലോ ഉള്ളത്. 5 സെൻറ്റ് സ്ഥലം അതിൻ്റെ പേരിൽ നല്ല സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് 3 പാളിയുടെ ജനലാണ് ബാക്ക് സൈഡിൽ. ഇവിടെ നല്ലൊരു TV unit കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ സീലിംഗ് വർക്കുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ ഇവിടെ ഒരു സ്റ്റെയർ പോയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഹോളാണ് ഈ കാണുന്നത്. ഇവിടെയും നല്ല സ്പേസാണുള്ളത് ഹോളിൽ. അതുപോലെ തന്നെ നമുക്കിവിടെ 3 പാളിയുടെ ജനൽ ഇവിടെയുണ്ട്. ഇതൊരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ. നമുക്ക് ആദ്യം ബെഡ്റൂമിലേക്ക് പോകാം. ഇവിടെ വാശിരി കൊടുത്തിരിക്കുന്നത് ഈ ഭാഗത്താണ്. സെറയുടെ ഒരു വാഷ് ബേസിനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. കണ്ടോ, വലിയ ബെഡ്റൂമാണ്. 3 പാളിയുടെ ജനലാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബാക്കിലും 3 പാളിയുടെ ജനലാണ്. ഇവിടെ നമുക്ക് നല്ലൊരു 3 പാളിയുടെ ഒരു നല്ലൊരു വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം.
ബാത്റൂം അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. സെറയുടെ ഫിറ്റിങ്സൊക്കെയാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് ഒരു ബെഡ്റൂം നമ്മൾ കണ്ടു. 2 ബെഡ്റൂം താഴത്തുണ്ട്. അതിൽ ഇതാണ് ഒരു ബെഡ്റൂം. ഇവിടെ നമുക്ക് ബാക്കിൽ 3 പാളിയുടെ ജനലാണുള്ളത്. അതുപോലെ തന്നെ ഇവിടെ 3 പാളിയുടെ ജനൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇനി നേരെ നമുക്ക് കിച്ചണിലേക്ക് പോകാം. ഇതാണ് ഓപ്പൺ കിച്ചൺ. കിച്ചണിലും കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ബാക്കിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ഏരിയക്കുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേസ് ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് നേരെ മുകളിലേക്കൊന്ന് പോകാം. ഇവിടെയും നല്ല വിശാലമായ ഒരു സ്പേസാണ് ഇവിടെ ഉള്ളത്. സീലിംഗ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 3 പാളിയുടെ ജനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മുകളിലും 2 ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂമാണ് കണ്ടത്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇവിടെ 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 3 പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. താഴത്ത് കണ്ട പോലെ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാത്റൂമാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ 4 ബെഡ്റൂമിലാണ് ഇപ്പോൾ കയറുന്നത് കണ്ടോ. ഇവിടെ 3 പാളിയുടെ ജനൽ സൈഡിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ 3 പാളിയുടെ ഒരു ജനൽ ബാക്ക് സൈഡിലുണ്ട്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഒരു ഡോർ തുറന്നു കഴിഞ്ഞാൽ നമുക്കിതിവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ അതിനകത്തവിടെ. ഇവിടെ നോക്കിയാലും നല്ലൊരു വൈബാണ് അങ്ങോട്ട് കണ്ടോ. ഇനി നമുക്ക് ഇവിടെ ഈ ഡോർ തുറന്ന് നോക്കാം. ഈ ഡോർ തുറന്നു കഴിഞ്ഞാൽ ഇവിടെയും ഇത്രയും സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേസാണ് ഉള്ളത്. ഇവിടെ ഷീറ്റ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇവിടെ നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് കയറി പോകാൻ വേണ്ടി ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള സ്പേസാണുള്ളത്. നമുക്കിനി ഫ്രണ്ടിലൊരു ബാൽക്കണി കൂടി ഉണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇവിടെ കേട്ടോ ഗ്ലാസ്സാണ് കൊടുത്തേക്കണത്. ഇവിടെയും അത്യാവശ്യം സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, മെയിൻ റോഡാണ് കേട്ടോ കാണുന്നത്. കണ്ടോ, ഇതാ കാണുന്നത് മെയിൻ റോഡാണ്. അതായത് വലിയ വീതിയുള്ള റോഡാണ്. വാഹനങ്ങളൊക്കെ പോണ ബസ് റൂട്ടാണത്. കണ്ടോ, അവിടുന്ന് നേരെ ഇറങ്ങി വരുമ്പോഴാണ് ഈ വീട്. ഈ വീടിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം പഞ്ചായത്തിൽ പള്ളിക്കര എന്ന സ്ഥലത്താണ്. ഇത് മൊത്തം 5 സെൻറ്റ് സ്ഥലത്ത് 2000 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്ത് 2 ബെഡ്റൂം, ഹാൾ, കിച്ചൺ, അതുപോലെ തന്നെ മുകളിൽ 2 ബെഡ്റൂം. നല്ല ശുദ്ധമായ കിണർ വെള്ളമുണ്ട്. ഈ വീടിന് ചോദിക്കുന്ന വില 67 ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.